കോൺഗ്രസ് നേതാവായിരുന്ന പൊന്നമ്പത്ത് ചന്ദ്രന്റെ പേരിൽ മമ്പറത്ത് രൂപീകരിച്ച പൊന്നമ്പത്ത് ചന്ദ്രൻ സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ മാസം ഒമ്പതാം തീയതി ഉദ്ഘാടനം ചെയ്യും. ചന്ദ്രന്റെ ഓർമ്മകൾ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിലൂടെ നിലനിർത്താനാണ് ചാരിറ്റബിൾ ട്രസ്റ്റ് ലക്ഷ്യമിടുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പതിനാറാം തീയതി അദ്ദേഹത്തിന്റെ വീട്ടിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അതുപോലെ തന്നെ മമ്പറത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ യോഗവും പുഷ്പാർച്ചന നടക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി അദ്ദേഹം കൈപിടിച്ചുയർത്തിയിട്ടുള്ള, പാർട്ടിയെ സ്നേഹിക്കുന്ന, കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, കോൺഗ്രസിൻ്റെ ഊർജ്ജസ്വലരായ ഒരു പ്രവർത്തകന്മാർ അദ്ദേഹത്തിന്റെ മരിക്കാത്ത ഓർമ്മകൾ നിലനിർത്തുന്നതിന് വേണ്ടി ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ്, പൊന്നമ്പത്ത് ചന്ദ്രൻ സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചു.
വിദ്യാഭ്യാസ മേഖലയിൽ പഠനത്തിന് സാമ്പത്തിക പ്രയാസം നേരിടുന്ന കുട്ടികളെ സഹായിക്കും. അവശത നേരിടുന്ന രോഗികൾക്കുപകരിക്കാനായി വീൽ ചെയറുകൾ, വാട്ടർ ബെഡ് എന്നിവയും മരണവീടുകളിൽ ബോഡി ഫ്രീസർ, സ്ട്രെച്ചർ, കസേരകൾ, ടാർപ്പായികൾ എന്നിവയും നൽകും. ട്രസ്റ്റിന്റെ ഉദ്ഘാടനം ഒമ്പതാം തീയതി വൈകുന്നേരം നാല് മണിക്ക് മമ്പറം ടൗണിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ ഷാഫി പറമ്പിൽ എം പി നിർവഹിക്കും. കണ്ണൂർ D C C president advocate Martin George മുഖ്യാതിഥിയായി സംബന്ധിക്കും. പാലിയേറ്റീവ് ഉപകരണങ്ങളുടെ സമർപ്പണവും അന്നേ ദിവസം നടത്തും. മനോജ് അണിയാരം, കെ ദാസൻ, സി കെ വിജയൻ എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.